Hello, good morning. അപ്പം ഇന്ന് എൻ്റെ ഒരു സ്കൂൾ ലൈഫാണ്. അപ്പം നമുക്ക് സ്കൂൾ പൊട്ടിയാൽ ഇങ്ങനെയൊക്കെ പോകണം കേട്ടോ. അഡ്മിഷനൊക്കെ വരുന്നത് കൊണ്ട് നല്ല വെയിലാണേ. അപ്പോൾ സ്കൂളിൽ കുട്ടികളൊന്നുമില്ല കേട്ടോ. അവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഭയങ്കര ബഹളമാണെങ്കിലും ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ശൂന്യതയാണ് കേട്ടോ. ബിജി മിസ് രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻക്വയറി ഒക്കെ വിളിച്ച് നോക്കുകയാണ് കേട്ടോ. വന്ന പാടെ നമ്മൾ ആദ്യം ചെയ്യുക നമ്മുടെ മെയിൻ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒപ്പിടലാണ്. അത് നമുക്ക് വേണം കേട്ടോ. ഇല്ലേ എന്താവുമെന്നറിയോ, നമ്മൾ വന്നതിന് ഒരു ആധാരവുമില്ല. അത് കഴിഞ്ഞ് വേറൊരു മിസ്സിനെ നമ്മൾ കാത്തുനിൽക്കുക. കാത്തു നിന്നിട്ട് വേണം നമുക്കിന്ന് ഹൗസ് വിസിറ്റാണ്. 10-2000 പബ്ലിസിറ്റീന് നോട്ടീസുകളുണ്ട്. അത് കൊടുത്ത് തീർക്കണം. എത്രത്തോളം കൊടുക്കുന്നു എന്നറിയില്ല. അപ്പം നമ്മൾ സ്കൂൾ ബസ് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം നമുക്ക് നമ്മൾ സ്കൂളിന് ബസ്സുണ്ട് എന്നൊക്കെ ഒന്ന് അറിയിക്കാനും നമുക്ക് പബ്ലിസിറ്റി കൊടുക്കാനും. പിന്നെ ഇമാതിരി വെയിലത്ത് ഞങ്ങൾ ഇന്നലെ സ്കൂട്ടിയിലാണ് പോയത്, ഇന്നാണ് ബസ്സിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ സ്കൂളിലുള്ളൊരു പഠിപ്പിക്കുന്നൊരു കുട്ടീൻ്റെ വീട്ടിൽ പോയി. നമുക്ക് അവിടെ ഓരോ സ്ഥലത്തും കിട്ടുന്നൊരു പരിഗണന ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ് അല്ലേ. നമ്മളെങ്ങനെ നിൽക്കുന്നു അതേപോലെ ഇരിക്കും നമ്മൾക്ക് തിരിച്ച്. അത് കഴിഞ്ഞ് നമ്മൾ ആൻറ്റീൻ്റെ വീട്ടിലാണ് പോയത്. നമ്മൾ സ്കൂളിലുള്ള ആൻറ്റീൻ്റെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കമ്പളക്കാടേക്ക് പോവാണ്. അപ്പോൾ ഇന്നാണ് കമ്പളക്കാട് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. ഞങ്ങൾ വിചാരിച്ചു വന്ന് പോയിട്ടുണ്ടാകും, കാരണം ഒരു 11:30-ക്കാണ് പറഞ്ഞത്. ഞങ്ങൾ ഏകദേശം 12:30 12:45 ആയി. എൻ്റെ അമ്മേ, ഒരുപാട് ആളുകളും ഒരു ലോഡ് വണ്ടികളും ഉണ്ടായിരുന്നു. കാരണം ഈ വണ്ടികളുണ്ടാകാൻ കാരണം പ്രിയങ്ക ഗാന്ധി വന്നപ്പം ഫുള്ള് ബ്ലോക്കായി, വണ്ടി തടസ്സം. ഞാൻ പറയാലോ, എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ജനജീവിതം. അത് വളരെയധികം അവർ സമ്മർദ്ദത്തിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അവർക്ക് ഇന്നല്ലേ കിട്ടുള്ളൂ, അവർ കലാശക്കൊട്ടല്ലേ നടത്തിക്കോട്ടെ, അവർക്ക് കിട്ടുന്നതൊന്നും കളയണ്ട. അങ്ങനെ ഒരുപാട് വണ്ടികൾ, അതായത് TT KSRTC ഒക്കെയാണ് കേട്ടോ. കമ്പളക്കാടുള്ളവർ അവിടെ തന്നെ ഇറങ്ങി നടന്നു, ബാക്കിയുള്ളവരൊക്കെ പെട്ടു കേട്ടോ. തർജ്ജമ ചെയ്യാനൊക്കെ പുതിയ ആൾക്കാരായിരുന്നു കേട്ടോ. കാണട്ടോ, ഭയങ്കര ഒരു ക്യൂട്ടി ആയിരുന്നേ നമ്മുടെ പ്രിയങ്ക ഗാന്ധി. നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് പക്ക നമ്മുടെ ഭാഷയിൽ അങ്ങോട്ട് വാരി ഇങ്ങനെ, സോറി, ഇംഗ്ലീഷ് ഭാഷയിൽ അങ്ങോട്ട് വാരി പറയുമായിരുന്നു കേട്ടോ. അപ്പം അത് തർജ്ജമ ചെയ്യാൻ നല്ലൊരാളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ കട്ടയ്ക്ക്. നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് മലയാളമല്ലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ പ്രിയങ്ക ഗാന്ധിനെ കാണാൻ. അപ്പം ഞങ്ങൾ വന്ന ടൈമിലാണ് പ്രിയങ്ക ഗാന്ധി അവിടെ എത്തുന്നത്. ഞങ്ങൾ ബസ് എന്ത് ചെയ്തു, അവിടെ പാർക്ക് ചെയ്തു. പബ്ലിസിറ്റി ആയിക്കോട്ടെ, നമ്മളെ സ്കൂളിൻ്റെ പേര് 2-3 പേരൊക്കെ കണ്ടോട്ടെ വിചാരിച്ച് അവിടെ പാർക്ക് ചെയ്തു. പക്ഷെ സത്യം പറഞ്ഞാണ്ടല്ലോ ബസ്സൊന്നും കടത്തി വിടുന്നില്ലായിരുന്നു. ഭയങ്കരമായിട്ട് ജനജീവിതം ഒന്ന് സ്തംഭിച്ചു അവർ. അപ്പം ഇങ്ങനെ ബാൻഡ് മേളം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, കലാശക്കൊട്ടല്ലേ. അങ്ങനെ ഇതിപ്പോൾ രാഹുൽ ഗാന്ധീൻ്റെ ഒരു ഒരു ചിത്രമൊക്കെ ഉള്ളൊരു ടീഷർട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഒരുപാട് പേരിട്ടിരുന്നു. അങ്ങനെ കുറേ നേരം പ്രസംഗമൊക്കെ കേട്ട് ഞങ്ങളവിടെ വണ്ടിയൊക്കെ പബ്ലിസിറ്റിക്കൊക്കെ ആയി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ പോയത് നേരെ വരദൂര ഭാഗത്തേക്കാണ്. അവിടെ പോയിട്ട് അവിടെ കുറച്ച് കടകളിലൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
അപ്പോൾ പ്രിയങ്ക ഗാന്ധിനെ എനിക്ക് വീഡിയോയിൽ ഇങ്ങനെ ഇത്രയും സൂം ചെയ്തിട്ട് ഇങ്ങനെയാണ് കിട്ടി. ഞാൻ ഒരുപാട് ലോങ് ആയിരുന്നു കേട്ടോ, എന്നിട്ടും എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയത്. അപ്പോഴത്തേക്കും ഒരാളവിടെ കറക്റ്റ് അവരൊരു ബോർഡ് കൊണ്ടുവച്ച് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം കുറച്ച് വണ്ടികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, വിടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ബസ്സൊന്നും തീരെ വിടുന്നില്ല. പക്ഷെ ഇങ്ങനെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ആ ഒരു സ്പേസ് കൊടുക്കാമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് പറഞ്ഞാൽ നാടൻ ഭക്ഷണശാലയിലേക്കാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളിന്ന് അവിടെ ഡ്രോപ്പ് ചെയ്യുമോ ചോദിച്ചിട്ട് രണ്ടുപേര് കയറിയിരുന്നു കേട്ടോ സ്കൂൾ ബസ്സിൽ. ഞങ്ങൾ നേരെ പോയി ഫുഡ് കഴിക്കാൻ പോയി. ചോറും കറിയും മീനൊക്കെ ആണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. കാരണം നമ്മൾ ആകെ ക്ഷീണം പിടിച്ചിരുന്നു കേട്ടോ. ഈ വെയിലത്ത് ഈ നടത്തം എന്ന് പറയുന്നത് ഭയങ്കരമാണേ. വെള്ളം കുടിച്ചാണേ വയറും നിറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ചോറിൻ്റെ ഫോട്ടോ എടുക്കാൻ മറന്നു, കാരണം വിശപ്പ് കാരണം. അത് കഴിഞ്ഞ് അവിടെ ഫുള്ള് നമ്മുടെ നോട്ടീസൊക്കെ കൊടുത്തു കേട്ടോ. കൊടുത്ത് നമ്മളെ വണ്ടിയൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തു. അപ്പോഴാണ് നമ്മുടെ കഥാനായിക ആനി രാജ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ്. അത് ഞങ്ങൾ തിരിച്ചിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ കൊടുത്ത് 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 പോവുകയാണേ. അങ്ങനെ എല്ലാ കടകളിലും കൊടുത്തു. കാരണം കടകളിലാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഇത് എല്ലാ സ്ഥലത്തും ഒന്ന് എത്തിക്കണം. നമ്മൾ സ്കൂളെന്ന് പറഞ്ഞാൽ വലിയ പബ്ലിസിറ്റി ആയിട്ടില്ല. അപ്പം അങ്ങനെ എത്തിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഞങ്ങൾ ലിച്ചിയും ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ച് പോവുമായിരുന്നു. പോയി നേരെ സ്കൂളിൽ പോയി അവിടെ ഒപ്പിട്ട് തിരിച്ച് ബസ്സിൽ കയറി വീട്ടിൽ പോയി. Thank you. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.